Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പെരി പെരി ഫ്രൈഡ് ചിക്കനാണ് തയ്യാറാക്കുന്നത്. നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പുറം ഭാഗവും നന്നായിട്ട് വെന്ത ഉള്ളിലുള്ള ഒരു ജ്യൂസി ആയിട്ടുള്ള ചിക്കനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് സ്നാക്സായിട്ടും മെയിൻ കോഴ്സായിട്ടും ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പെരി പെരി ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പെരി പെരി ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ല നേരിയതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബോൺലെസ് ചിക്കൻ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണുള്ളതെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിതിപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ടായതുകൊണ്ട് അങ്ങനെ ബോൺലെസ് ചിക്കൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. പിന്നെ ചിക്കൻ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം, സാധാരണ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും എല്ലാം കൂടി വെള്ളത്തിലോട്ടങ്ങ് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. അരമണിക്കൂർ ചിക്കൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ടും പിന്നെ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ഫ്ലേവറും കൂടി ചിക്കനിൽ കിട്ടും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അതിനുശേഷം ഈ ചിക്കൻ നമുക്ക് വെള്ളത്തിൽ നിന്നും മാറ്റാം. മാക്സിമം വെള്ളം കുടഞ്ഞ് കളഞ്ഞിട്ട് വേണം ചിക്കൻ മറ്റൊരു ബൗളിലേക്ക് മാറ്റാനായിട്ട്. മുഴുവൻ ചിക്കനും ഇതുപോലെ വെള്ളത്തിൽ നിന്നും മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ വൈറ്റ് പെപ്പർ പൗഡർ ചേർക്കാം. വൈറ്റ് പെപ്പർ പൗഡർ ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. ഇതും അഥവാ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതിന് പകരം ചില്ലി ഫ്ലേക്സ്, അതായത് ഉണക്കമുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഒരു പെരി പെരി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല സ്പൈസി ആയിട്ട് ഇരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ പപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അതില്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്താൽ മതി. ഒന്നര ടീസ്പൂണാണ് ചേർക്കേണ്ടത്. പിന്നെ അര ടീസ്പൂൺ ഒനിയൻ പൗഡർ ചേർക്കുന്നുണ്ട്. ഒനിയൻ പൗഡർ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അത് അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ ഹോട്ട് സോസ് ചേർത്തിട്ടുണ്ട്. ഹോട്ട് സോസിന് പകരം ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്താലും മതി. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വരെ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണിലും അര ടീസ്പൂണിലും ഇടയിലായിട്ട് ഒരു ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ചിക്കനിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. വീണ്ടും ഒരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതെല്ലാം കൂടി ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അരമണിക്കൂർ വരെ നമുക്കിത് ഇങ്ങനെ അടച്ചു വെക്കാം. അങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു മുട്ട എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. അതൊരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി പപ്രിക്ക പൗഡർ, കുറച്ചുകൂടി സ്പൈസി ആവാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നല്ല സ്പൈസി ആയിട്ട് കിട്ടണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പപ്രിക്ക പൗഡറിന് പകരം നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മാരിനേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഓരോ ചിക്കൻ പീസും ഇതുപോലെ എടുത്തിട്ട് ആദ്യം നമ്മൾ ബീറ്റ് ചെയ്ത ഈ മുട്ടയിലും പാലിലും കൂടി നന്നായിട്ട് മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദയിൽ നന്നായിട്ടങ്ങ് മൈദ എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിച്ചിരിക്കുന്ന രീതിയിൽ നന്നായിട്ട് അതിലങ്ങ് മുക്കിയെടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മുടെ മുട്ടയിലേക്ക് തന്നെ വീണ്ടും വെച്ചിട്ട് വീണ്ടും മുട്ട നല്ലതുപോലെ അതിലേക്കങ്ങ് ആക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി മൈദയിലേക്ക് നന്നായിട്ടങ്ങ് മുക്കിയെടുക്കുക. ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ മൈദയും മുട്ടയൊക്കെ നല്ലോണം ചിക്കനിൽ പിടിച്ച് കിട്ടും. നല്ലൊരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു രൂപത്തിലായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മുട്ടയിലും മൈദയിലും നന്നായിട്ടങ്ങ് മുക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ ആ ഒരു ഫ്രൈഡ് ചിക്കൻ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു രീതിയിലായിട്ട് നമുക്ക് കിട്ടും. നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ കുടയുന്ന സമയത്ത് മൈദ മുഴുവൻ ഇളകി പോവരുത്. ആ ഒരു ഷേപ്പ് നമുക്കത് അറിയാൻ പറ്റും നമ്മൾ കുടയുന്ന സമയത്ത്. ആ ഒരു രീതിയിലാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഭയങ്കര ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ചിക്കൻ്റെ ആ ഒരു പുറം ഭാഗം ഒരു വാടിയതുപോലെ ഉണ്ടാവും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയേക്കാളും എനിക്കൊന്നുകൂടി നല്ല ടേസ്റ്റി ആയിട്ട് തോന്നാറുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിച്ചിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട ഭാഗം കൂടി നന്നായിട്ട് ഫ്രൈ ആയി ചിക്കനൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ ഭാഗം ഒരു മൂന്ന് മിനിറ്റും പിന്നെ തിരിച്ചിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും ഞാൻ വേവിക്കുന്നുണ്ട്. ബ്രസ്റ്റ് ആയതുകൊണ്ട് അധിക സമയം ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് സാധാരണ അത്രയും സമയം നമുക്ക് വേണ്ട ചിക്കൻ വേവാനായിട്ട്. ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ തിരിച്ച് മറിച്ചിട്ട് നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
മൊത്തത്തിൽ ഒരു അഞ്ച് മിനിറ്റ് അത്രയും സമയം മാത്രമേ ഫ്രൈ ചെയ്യണ്ടൂ. പിന്നെ നമുക്ക് വലിയ ചീനച്ചട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ഒന്നിച്ച് മൂന്നോ നാലോ അങ്ങനെ ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള peri peri fried chicken ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്പൈസി ആയിട്ട് ആ ഒരു പെരി പെരി മസാലയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് സൂപ്പറാണ് ഈ ഒരു ഫ്രൈഡ് ചിക്കന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലത്തെ ചിക്കൻ ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ടും കിട്ടും. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.